ൂറ്റി അപ്പോ വീണ്ടും സംസ്ഥാന പുരസ്കാരത്തിന് കൂടെ അർഹനായിരിക്കാണ് അപ്പൊ എന്താണ് ഈ എന്റെ കൂടെ പുരസ്കാരങ്ങൾ നേടിയും എന്റെ കോഴ്സ് പിന്നെ പിന്നെ നമ്മുടെ അവിടത്തിന് റോണക്സുണ്ട് മ്യൂസിക് ഡയറക്ടറുണ്ട് അങ്ങനെ എല്ലാവർക്കും അഭിനന്ദനകൾ

ഇത്രധികം മത്സരം ഉണ്ടായി പല തലമുറക്കൊപ്പം നടന്നതാണ് അദ്ദേഹം എങ്ങനെയാണ് കാണുന്നത് എന്ന് പുതുവാണ് അവാർഡ് മുഴുവൻ കൊണ്ടുപോയിരിക്കുന്നത് ഞാൻ എൻ്റെ പഴയതാണ് അതെടുക്കാൻ ഞാനൊന്നും കൊണ്ടു പടത്തിൽ വാങ്ങിച്ചു Subscribe to One India and never miss an update.